ഹായ് ഗായ്സ്, ഞാനിപ്പോൾ ഇവിടെ വന്നത് വലിയൊരു അപകടത്തെക്കുറിച്ചും ആ അപകടം എങ്ങനെ ചെറിയൊരു അപകടമായി മാറിയതിനെ കുറിച്ചുമുള്ള ഒരു ന്യൂസ് ക്ലിപ്പിനെ കുറിച്ച്, അത് കണ്ട് നിങ്ങളെയും ആ ഷെയർ ചെയ്യാൻ നിങ്ങളിലൂടെയും ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പോൾ ടോപ്പ് ടെൻ യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. വലിയൊരു അപകടം, അതായത് കൊച്ചു കൊച്ചി കൊച്ചിയിൽ മിന്നാന്ന് നടന്ന ഒരു അപകടമായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് എറണാകുളം വല്ലാർപാടത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ആംബുലൻസും ബൈക്കിലും ബസ്സിടിച്ച് അപകടമുണ്ടായതിനെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വളരെ നമ്മൊന്നും വിചാരിക്കുന്ന ഒരു രീതിയിലുള്ള അപകടമല്ല. ബ്രേക്ക് കിട്ടാതെ ബസ് ഇങ്ങനെ അലറി വിളിച്ചുകൊണ്ട്, ഡ്രൈവർ അലറി വിളിച്ചുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യിക്കാൻ കഴിയാതെ മറ്റൊരു വണ്ടിക്ക് ബദലായി അവിടെ നിന്നുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യിക്കാനുള്ള വ്യഗ്രത കാണിച്ചാണ് ആ വണ്ടിയുടെ സ്പീഡ് കണ്ടാൽ തന്നെ പേടിതനാവും. ഇത്രയും ഇത്രയും അയാൾ കഷ്ടപ്പെട്ട് ആംബുലൻസ് നിർ വണ്ടി നിർ ആംബുലൻസിന്റെയും വലിയൊരു വണ്ടി അതിന് മുന്നിലുമുണ്ട്. വലിയ ചെറിയ ഓട്ടോറിക്ഷ, ബൈക്ക്, അങ്ങനെ പല ഇതും അതിൻ്റെ അടുത്തതായിട്ട് വലിയൊരു ലോറിക്ക് പിന്നാലെയാണ് വണ്ടി പോയി ഇടിച്ചു നിന്നത്. എത്ര ഭീകരമാണ് ആ അവസ്ഥ. നിങ്ങളും ആ ക്ലിപ്പ് കാണണം. അപകടത്തിന് പന്നമില്ലാത്ത കേരളമാണ്. കൊച്ചിയിലായാലും കണ്ണൂരായാലും ഏത് നാട്ടിലായാലും അപകടമെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭീതി തന്നെയാണ്. ഇപ്പോൾ ഷിരൂരിൽ നടന്നതും വയനാട്ടിൽ നടന്ന അപകടങ്ങളൊക്കെ ഇന്നും ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ ഭീതി കയറിക്കൊണ്ടിരിക്കുകയാണ്. അവസ്ഥ ആദികളും വേവലാതികളും കയറിക്കൂടി മനുഷ്യനെ ഒരു മറ്റൊരു തരത്തിലേക്ക് എത്തിക്കുന്ന, പക്ഷെ വലിയ അപകടങ്ങളൊന്നുമില്ലാതെ ഇരുപത് പേർക്ക് പരിക്കേറ്റു എന്നല്ലാതെ വലിയ സീരിയസ് ആയ അപകടങ്ങളല്ലെങ്കിലും it's danger. വലിയൊരു അപകടം തന്നെയാണ് അതിൽ നിന്ന് മിന്നിമാറിപ്പോയത്. അത് ഭാഗ്യത്തിന് വളരെ ഭാഗ്യമായി പോയി എന്ന് തന്നെ പറയണം. അതായത് ആ ഡ്രൈവർ കാണിച്ച അശ്രദ്ധയല്ല, സൂക്ഷ്മമായ സൂക്ഷ്മതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അശ്രദ്ധ കാണിക്കാതെ ബ്രേക്ക് നഷ്ടപ്പെട്ടപ്പോ മറ്റുള്ളവരെ അവിടെ അവർക്ക് പ്രൊട്ടക്റ്റഡായി നിൽക്കാൻ സ്വന്തം ജീവന് വേണ്ടി പോലും നിന്നില്ല. അതായത് ആ ഇടിച്ച് നിർത്തിക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് നമുക്കിതുവരെ അങ്ങനെ ഒരു അപകടം വരും വരുമെന്ന് നമ്മുടെയൊക്കെ ഉള്ളിലുള്ളൊരു ചിന്തയുണ്ടാവും. നമ്മൾ ബസ്സിലൊക്കെ കയറിയ വണ്ടിയുടെ സ്പീഡ് ഓടുമ്പോൾ, സ്പീഡിലേക്ക് പോകുമ്പോൾ വണ്ടിയിൽ ബ്രേക്ക് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതാണ് വലിയ വലിയ വണ്ടികളിൽ നമ്മൾ കയറുമ്പോൾ ഈ വണ്ടിക്ക് ബ്രേക്ക് ഇല്ലാതായാൽ നമുക്കെന്ത് സംഭവിക്കും? നമ്മൾ ചിന്തിച്ചു പോകും. ഈ ഒരു ദൃശ്യം നമ്മൾ അങ്ങനെയാണ് കാട്ടിത്തരുന്നത്. നിങ്ങൾ ആ ക്ലിപ്പ് കണ്ടു കഴിഞ്ഞ് നമുക്ക് തിരികെ വരാം.
സമയം ഒൻപത് രണ്ട്. ഇപ്പോ ആദ്യം നോക്കുന്നത് മിനിഞ്ഞാന്ന് വൈകിട്ട് എറണാകുളത്തുണ്ടായ ഒരു അപകടത്തിന്റെ ദൃശ്യമാണ്. അത് എറണാകുളം വല്ലാർപാടത്ത് ആംബുലൻസിലും ബൈക്കിലും ബസ് ഇടിച്ച് ഉണ്ടായ അപകടം. അതിന് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ബ്രേക്ക് നഷ്ടമായെന്ന് ഡ്രൈവർ അലറി വിളിക്കുന്ന ദൃശ്യമാണ് പുറത്തായത്. വിശദാംശങ്ങൾ പി എസ് വിമൽ നൽകും കൊച്ചിയിൽ നിന്ന്. വിമൽ, അക്ഷരാർത്ഥത്തിൽ പേടിപ്പെടുത്തുന്ന ദൃശ്യമാണ്. ആ സമയത്ത് ആ റോഡിലുണ്ടായിരുന്ന വാഹനങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന അവരുടെ അവസ്ഥ ഒരു ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? എത്ര പേർക്ക് പരിക്ക് പറ്റി?
ദാസ, തിങ്കളാഴ്ച വൈകിട്ടാണ് ഈ അപകടമുണ്ടായത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ രണ്ടാം ഗേറ്റിന് സമീപം ബസ് ആംബുലൻസിലും ഓട്ടോയിലും ഒപ്പം ബൈക്കിലുമൊക്കെ ഇടിക്കുകയായിരുന്നു. ഏതാണ്ട് ഇരുപതോളം പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ബസ് യാത്രക്കാരുണ്ട്, ബൈക്ക് യാത്രക്കാരുണ്ട്, ഒപ്പം ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയുണ്ട്, ഈ ഓട്ടോറിക്ഷയിലെ യാത്രക്കാരുണ്ട്. ഈ ആംബുലൻസിൽ ഒരു രോഗി കൊണ്ടുപോവുകയായിരുന്നു. രോഗി അഗ്നിരക്ഷാസേന എത്തിയാണ് പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് അല്പസമയം മുൻപ് പുറത്തു വന്നത്. ഇതിൽ തന്നെ കാണാം, ബസ് ഒരു പാലത്തിലൂടെ പോവുകയാണ്. അതായത് ഈ കണ്ടെയ്നർ ടെർമിനലിന് മുന്നിൽ ഒരു പാലമുണ്ട്, ഫ്ലൈ ഓവർ പോലെ ഒരു പാലമാണ്. ആ പാലത്തിലൂടെ പോകുമ്പോൾ ബ്രേക്ക് നഷ്ടമാവുകയാണ്. ആ സമയത്ത് മുന്നിലുണ്ടായിരുന്ന ഒരു ആംബുലൻസ് ആണ്. ആദ്യം ആംബുലൻസിൽ ഇടിക്കുന്നു. ആ വഴിയിലൂടെ വൈപ്പിൻ മേഖലയിലേക്ക് പോകുന്ന, ജോലി കഴിഞ്ഞ് മറ്റും വൈപ്പിൻ മേഖലയിലേക്ക് പോകുന്ന ആളുകളാണ് ആ ബൈക്കിലുള്ളത്. ആ ബൈക്കുകളിൽ തുടർച്ചയായി ഇടിക്കുകയാണ്. അതിനുശേഷം ഒരു ഓട്ടോറിക്ഷ അതിലും ഇടിക്കുന്നു. അതിനുശേഷം പിന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായേനെ. ആ സമയത്താണ് ആ ഇടതുവശത്തായി ഒരു ട്രക്ക്, ഒരു കണ്ടെയ്നർ ലോറി പാർക്ക് ചെയ്തിരുന്നത്. ആ വണ്ടിയിലേക്ക് ഇടിച്ച് ഈ ബസ് നിർത്തിയത് കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. ഈ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്ന് ഡ്രൈവർ അലറി വിളിക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ആളുകളുടെ ഒരു ഭയചകിതരായി അവർ ഒച്ചയെടുക്കുന്നതും കരയുന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
വിമൽ, അപ്പോഴും ഈ ബ്രേക്ക് നഷ്ടപ്പെട്ട ശേഷവും മനസാന്നിധ്യം വിടാതെ ആ ഡ്രൈവറെ കുറിച്ച് രണ്ടു വാക്ക് പറയേണ്ടതാണെന്ന് തോന്നുന്നു. കാരണം ഈ കാഷ്വാലിറ്റി പരമാവധി ഒഴിവാക്കാൻ ആ മനുഷ്യൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. അല്ലെങ്കിൽ ഈ ഓട്ടോറിക്ഷയിലൊക്കെ കൃത്യമായി ഇടിക്കണമായിരുന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ വെട്ടിച്ച് ഒരുവിധം ആ കണ്ടെയ്നറിന്റെ പുറകിൽ കൊണ്ടുപോയി ഇടിച്ചു നിർത്തി.
തീർച്ചയായും ആ ഡ്രൈവറുടെ മനസ്സാന്നിധ്യം തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. തുടക്കത്തിൽ തന്നെ ബ്രേക്ക് നഷ്ടമായി എന്ന് പറഞ്ഞ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ഡ്രൈവർക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബസിന്റെ മുന്നിലുണ്ടായിരുന്ന ആളുകൾക്ക് ഒരു പരിധിവരെ പിറകിലോട്ട് മാറി നിൽക്കാൻ സാധിച്ചു. അങ്ങനെയാണ് ഈ വണ്ടി ട്രക്കിലിടിക്കുമ്പോഴുള്ള വലിയ അപകടം ഒഴിവായിരുന്നത്. സാധാരണയായി ഇത്തരത്തിൽ ഒരു ബസ് ട്രക്കിലിടിച്ചാൽ മുന്നിൽ നമുക്കറിയാം വൈകിട്ട് വീടുകളിലേക്കൊക്കെ വൈപ്പിൻ മേഖലയിലേക്ക് പോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ച് ഈ ഈ വണ്ടി ആ വഴിയിലൂടെയുള്ള വാഹനങ്ങൾ ബസ്സുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എല്ലായ്പ്പോഴും ആളുകൾ നിറഞ്ഞ് ഇരിക്കുന്ന ഒരു ബസ്സായിരിക്കും. അത്തരത്തിലൊരു ബസ്സാണ് ആ നിറഞ്ഞിരിക്കുന്ന മുന്നിൽ നിറയെ ആളുകളുള്ള ബസ്സാണ് ട്രക്കിൽ പോയി ഇടിച്ചത്, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിൽ ഇടിച്ചതെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആ ദുരന്തത്തിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നതൊപ്പം റോഡിൽ കൃത്യമായി വാഹനം വെട്ടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ബൈക്കുകാർക്കും ഒപ്പം ഈ ആംബുലൻസിലുള്ളവർക്കും ഓട്ടോറിക്ഷയിലുള്ളവർക്കും പറ്റാതെ സംരക്ഷിച്ചു നിർത്തിയത് ഈ ഡ്രൈവർ തന്നെയാണ്. ദാസ്.
ശരി, വിമൽ ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മിനിഞ്ഞാന്ന് ആണ് എറണാകുളം വല്ലാർപാടത്ത് യഥാർത്ഥത്തിൽ പേടിച്ച് വിറയ്ക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ബസ്സിലുള്ളവരുടെ അവസ്ഥ, ഈ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവർ, ആ ഓട്ടോറിക്ഷ ഡ്രൈവർ, ആ ആംബുലൻസിലുണ്ടായിരുന്ന ആളുകൾ, ആ ഇരുചക്ര വാഹനങ്ങൾ, അതൊക്കെ ഒരു വിധത്തിലൂടെ ഇരുവശത്തേക്ക് വിട്ട് മാറി അപകടത്തിന്റെ ആഘാതം വലിയ തോതിൽ കുറച്ചു എന്നതാണ് കൃത്യമായി തന്നെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
അപ്പോ ഇത് മനോരമ ന്യൂസിലാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് എറണാകുളം വെല്ലാർപാടത്ത് ആംബുലൻസിനും ബൈക്കിനും ബസ്സിടിച്ച് അപകടമുണ്ടായതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ബ്രേക്ക് നഷ്ടമായെന്ന് ഡ്രൈവർ അലറി വിളിക്കുന്ന ദൃശ്യമാണ് പുറത്തായത്. വൻ അപകടം ഒഴിവായത് ഡ്രൈവർ കണ്ടെയ്നർ ലോറിയിൽ ബസ്സിടിച്ചു. കണ്ടെയ്നർ ലോറിയാണ് മുമ്പിലുള്ളത്. അതും എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് മാത്രം പറഞ്ഞാൽ മതി. നിർത്തിയിട്ടതോടെ അപകടത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെ നിറയെ യാത്രക്കാരുമായാണ് ഹൈക്കോടതി ഭാഗത്തു നിന്നും let house വഴി മാലിപ്പുറം ചാപ്പ കടപ്പുറത്തേക്ക് പുറപ്പെട്ട സ്വകാര്യ ബസ്സാണ് ഗോംശ്രീം രണ്ടാം പാലം ഇറങ്ങുമ്പോഴാണ് ആംബുലൻസുമായി കൂട്ടിയിടിച്ചത്. ആംബുലൻസിനും കൂട്ടിയിടിച്ചാണ് ബസ് കണ്ടെയ്നർ ലോറിക്ക് ഇടിച്ച് നിർത്തുകയായിരുന്നു. മുമ്പിൽ ഒരു ഓട്ടോറിക്ഷയുണ്ടായിരുന്നു. വളരെ വലിയ അപകടം ഒരു ദൃശ്യമാണ് നമ്മൾ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. പക്ഷേ വളരെ ഒമ്പത് നാൽപ്പത്തഞ്ച് എ എം ഒരു ഒമ്പത് മണിയൊക്കെ മുക്കാല് കഴിഞ്ഞ് മുക്കാലായി ആ ഒരു ടൈമിലാണ് മിന്നാന്ന് ഈ ഒരു വലിയൊരു അപകട ദൃശ്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇത് കണ്ടപ്പോ മനുഷ്യനായ ആർക്കും ഭീതി തോന്നും. ഇത്രയും വലിയ അപകടം ഷിരൂരിൽ നടന്നപ്പോൾ എന്തൊക്കെയായിരിക്കും, അതിനേക്കാട്ട് വലിയൊരു ഡേഞ്ചറസ് ഒരു അപകടമായി പോയി. സിറ്റി മൊത്തം വരണ്ടേനെ ആ അപകടം ഒന്ന് വഴിമാറിപ്പോയതാണ്. സിറ്റുവേഷനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തെ വൈകാരിക കാര്യത്തെ ജാഗ്രത കാട്ടണമെന്നും മുൻകൂട്ടി അതിനെ തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യനുണ്ടാവണമെന്നും നമ്മൾ വീണ്ടും വീണ്ടും ഏതൊരു ഹ്യൂമനോടും പറയാൻ പറ്റുന്നത്, നമ്മുടെ അശ്രദ്ധ, നമ്മുടെ ഒരു നിസ്സാരമായ ഒരു അശ്രദ്ധ കാരണം നമുക്ക് ഒരു അപകടവും മുന്നിൽ വരാൻ പാടില്ല. ചിലപ്പോ നമുക്കും അത് നമുക്കും നാളെ സംഭവിച്ചേക്കാം. പക്ഷേ അപകടമെന്ന് പറയുന്നത് ഒരു നിസ്സാരമായി കാണുകയും അതിനെ നിസ്സാരമായി കാണുകയും ചെയ്യുന്ന ഒരു ഒരു സിറ്റുവേഷൻ നമ്മുടെ മുന്നിൽ ഉണ്ടാവാൻ പാടില്ല. ഇതും ഒരു മുൻകരുതലാവണം. ഇതും ഒരു മുൻകൂട്ടിയുള്ള ഒരു വിഷയവുമാണ്. അത് ജീവിതത്തിൽ നമുക്കും സംഭവിച്ചേക്കാമെന്നുള്ള ഒരു നേരിയ തോർത്തിൽ ഇത്രയും കൊച്ചി എന്ന് പറയുന്ന ഒരു നഗരത്തിൽ വെല്ലാംറംപുറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്രയും, അതും കോടതിയുടെയൊക്കെ, അതായത് കോടതിയിലേക്ക് പോകുന്ന അതേ സ്ഥലത്ത് തന്നെ എത്ര വലിയ അപകടമായിരിക്കും മാറിപ്പോവുക. അപ്പോ നമ്മൾ നിസ്സാരമാണെന്ന് കരുതുന്ന എല്ലാം, ഒരു ബസ് ഡേ യാത്ര പോലും അപകടത്തെ തന്നെയാണ്. ആരും സുരക്ഷിതമൊന്നുമല്ല. ഏതൊരു യാത്രയിലായാലും ഏതൊരു ഇതിലുമായാലും സുരക്ഷത ഒരു വാഹനത്തിൽ നിന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ നിങ്ങൾ പലരും പറയും അതിൽ പോയാൽ രക്ഷപ്പെടും, ഇതിൽ പോയാൽ രക്ഷപ്പെടും. ബൈക്കായാലും സ്കൂട്ടറായാലും കാറായാലും അപകടം വരുന്നത് രക്ഷപ്പെടുത്താനല്ല. അതിൽ എന്തെങ്കിലും വിപത്തുകൾ സംഭവിക്കും, പക്ഷെ അതൊക്കെ രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഇതുപോലെ ഈ ഒരു അവസ്ഥയിൽ അവർ രക്ഷപ്പെട്ടു. അത് ഡ്രൈവർ കാണിച്ച ആ മനസ്സുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഡ്രൈവർമാരെയും ഇവരെയും പുച്ഛിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അവർ നല്ലൊരു ഡ്രൈവർ ആയതുകൊണ്ടാണ് അയാൾക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്. യെസ്, നിങ്ങൾ കാണിച്ച നിങ്ങൾ ആ ബസ്സിനോടും ആ ഡ്രൈവർ എന്ന വ്യക്തിയായി കൂറ് പുലർത്തിയതിന് ഞങ്ങൾ വീണ്ടും വീണ്ടും അപ്രീഷിയേറ്റ് ചെയ്യാണ്. റോ റോഡ് റോഡ് എന്നത് നമുക്കൊരു ആലങ്കാരിക വസ്തുവല്ല. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനി എക്കാലഘട്ടത്തിലും റോഡ് ഒരു റോഡുമായി ബന്ധപ്പെട്ട പല ഇഷ്യൂസ്. ഇപ്പൊ റോഡുകൾക്കൊന്നും പണ്ടത്തെ പോലുള്ള വലിയ റോഡൊന്നുമല്ല. ഏത് സ്ഥലത്തും റോഡുകൾ പൊട്ടിയ റോഡും വളരെ നിയമപാലകരും രാഷ്ട്രീയക്കാരും കാണിക്കാത്ത നീതി ഇപ്പൊ കാണുന്നില്ല. കേരളത്തിലെ റോഡുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ലജ്ജയാണ്. ഇത്രയും വികസനവും ഇത്ര രാഷ്ട്രീയ രീതിയൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ റോഡ് എല്ലാ സ്ഥലത്തും പൊട്ടിക്കിടക്കുകയാണ്. കണ്ണൂർ ഭാഗത്തൊക്കെ ഒരുപാട് റോഡുകൾ ഇതുപോലെ ചിന്ന ചിതറിയിരിക്കുകയാണ്. നമ്മുടെ സിസ്റ്റം സിസ്റ്റമാണ് ഇതിനൊക്കെ വില നിർത്തേണ്ടത്. ഇത്രയും വലിയ അപകടം നിസ്സാരമായി മാറിയതെങ്ങനെയാണ്? അതാണ് സത്യസന്ധമായ ഒരു സിറ്റുവേഷനാണ്. അതായത് ഈ ഒരു സമയത്ത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ വൈകാരികത നിമിഷങ്ങളെ ഓർത്തു പോകും. അപ്പോൾ ഏതൊരു അപകടവും നിസ്സാരമല്ല. ഏത് രീതിയിൽ പോയാലും അപകടം എങ്ങനെ വരുമെന്ന് നമ്മളെ മുൻകൂട്ടി പറയില്ല. അതാണ് ഒരു അപകടത്തിന്റെ പ്രശ്നം. ഒരു അപകടം ആ അത്ര അപകടം നിസ്സാരമായി നമ്മുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നതാണ്. അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതേ നമ്മൾ വിശ്വസിക്കാവൂ. ഒരു ഹ്യൂമൻ ആകുമ്പോൾ അത് മാത്രമാണ് വാല്യൂ ആയി നിൽക്കുന്നത്. അപ്പോൾ അതൊരു കോൺസെപ്റ്റാണ്. ആ കോൺസെപ്റ്റിനെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. അതാണ് നമ്മൾ നമുക്കും പറ്റിയ, അത് മാത്രമേ നമ്മൾ വിശ്വസിക്കാവൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ഫോർ അവർ.